മഹേഷ് നാരായണൻ, മോഹൻലാൽ, മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, നയൻതാര, കുഞ്ചാക്കോ ബോബൻ ഇവരൊന്നിക്കുന്ന ചിത്രം ശ്രീലങ്കയിൽ ഷൂട്ടിംഗ് തുടങ്ങി. അപ്പോൾ ഇന്നലെ ശ്രീലങ്ക ഷൂട്ടിംഗ് നടന്നു കഴിഞ്ഞപ്പോഴത്തേന് ഇതിനകത്ത് ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. കേരളകൗമുദിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹാൻഡി ഹീറോ ആയിട്ടാണ് മോഹൻലാൽ ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ വില്ലൻ കഥാപാത്രമായിട്ട് മോഹൻലാൽ എത്തുന്നു എന്നുള്ളത്. അപ്പം ആരാധകർക്കൊക്കെ അങ്ങോട്ട് രസിച്ചിട്ടുണ്ടോ? മമ്മൂട്ടിയുടെ വില്ലൻ മോഹൻലാൽ വരുമ്പോൾ എങ്ങനെയായിരിക്കും ആ വില്ലൻ കഥാപാത്രം, എങ്ങനെയായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നു മോഹൻലാല് മമ്മൂട്ടിയുടെ വില്ലനായിട്ട് വരുമ്പോൾ നായക പ്രാധാന്യം മമ്മൂട്ടിക്ക് തന്നെ. മമ്മൂട്ടിയുടെ നായിക മിക്കവാറും നയൻതാര തന്നെയായിരിക്കും. മോഹൻലാലിന് ഒരു വില്ലൻ നായിക ഉണ്ടോ? നായിക ഉണ്ടെങ്കിൽ ആ നായിക ആരായിരിക്കും? നമ്മളെ മഞ്ജു വാര്യരായാലോ? എന്നാ പൊളിക്കില്ലേ? പിന്നെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ടെങ്കിൽ കുഞ്ചാക്കോ ബോബനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇനി മോഹൻലാല് ഹെലികോപ്റ്ററൊക്കെ അവിടെ ഇന്നലെ കിടക്കുന്നത് കണ്ട് പൂജയുടെ ചടങ്ങിലേ. അപ്പം അധോലോക നായകന്റെ കഥയാണോ ഒരുപക്ഷെ പറയുന്നത്? സാധാരണ ഒരു കുടുംബത്തിൽ കുടുംബ പശ്ചാത്തലമുള്ള മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ, അല്ലെങ്കിൽ പോലീസ് ഓഫീസറായ മമ്മൂട്ടി, ഇവരുടെ ശാന്തമായ ജീവിതത്തിനിടയിലാണ് വില്ലനായ മോഹൻലാൽ എത്തുന്നത്. മോഹൻലാലിൻ്റെ കൂട്ടാളിയായി ഭഗത് അഭിനയിച്ചാലോ, അല്ലെങ്കിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് ഭഗത് വരാം അല്ലേ, അല്ലെങ്കിൽ വില്ലനായിട്ട് വരാം. മോഹൻലാലിൻ്റെ കൂട്ടാളിയായ വില്ലൻ ഭഗത്, കുഞ്ചാക്കോ ബോബൻ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ അനിയനോ വല്ലതുമായിട്ട്. അതൊക്കെയാണെങ്കിൽ പൊളിക്കും അല്ലേ? നമ്മളൊരു കഥയങ്ങ് ഉണ്ടാക്കി പറയുക അല്ലേ? ഏതായാലും മഹേഷ് നാരായണൻ ഒന്നും കാണാതെ ഇവരെ രണ്ടുപേരും കാശ്, പ്രത്യേകിച്ച് മോഹൻലാലൊക്കെ ഈ കഥ കേട്ട് കാണുമല്ലോ, വായിച്ചു നോക്കി കാണുമല്ലോ. അല്ലാതെ മോഹൻലാലിനെ കൊണ്ടുവന്ന് സാധാരണ രീതിയിലുള്ളൊരു വില്ലൻ ഇമേജ് കൊടുത്ത് കഥാപാത്രമായിട്ട് കൊണ്ടുവന്ന് തിയേറ്ററിൽ കോല് മേടിക്കാൻ ഒരു സംവിധായകനും ആഗ്രഹിക്കത്തില്ല. നിർമ്മാതാവ് കാശ് മുടക്കി കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ, ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടാൻ അവൻ ആഗ്രഹിക്കുകയും ചെയ്യും. അപ്പം മോഹൻലാലിനെ പോലുള്ളൊരു നടനെ കൊണ്ടുവന്ന് സാധാരണ ഒരു വില്ലനായി, നായകന്റെ കയ്യിൽ ഇടി മേടിക്കുന്ന വില്ലനായിട്ടൊന്നും തരം താഴ്ത്തത്തില്ല എന്ന് തന്നെയാണ്. ഇനി ഈ വില്ലൻ വേഷം മോഹൻലാൽ ചെയ്യുന്നു എന്ന് കൗമുദിയിൽ വന്ന വാർത്ത കള്ളമാണോ നമുക്കറിയില്ല. വാർത്തകൾ ഇങ്ങനെ പലതും ഉണ്ടാകും.
ഞാൻ പറഞ്ഞില്ലേ, ഉണ്ണി മുകുന്ദൻ, അങ്ങനെ പല ഹിന്ദിയിലെയും തമിഴിലെയും പല നടന്മാരുടെ പേരുകളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. അങ്ങനെ ഇങ്ങനെ ഈ പടം ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പല പേരുകൾ. ഇതിനിടയിൽ വേറെ ഒരു വാർത്ത വന്നായിരുന്നു, മമ്മൂട്ടിയുടെ ഡേറ്റ് നൂറ് ദിവസം, മോഹൻലാലിന്റെ ഡേറ്റ് മുപ്പത് ദിവസം മാത്രം. ഏതായാലും മമ്മൂട്ടി ഇന്നലെ മമ്മൂട്ടി അവിടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇന്നു പൂജ കഴിഞ്ഞ് ഇന്നലെ തന്നെ മോഹൻലാൽ അവിടെ യാത്ര ചെയ്തിട്ടുണ്ട്. ഇന്നലെ കുറച്ച് ഷൂട്ട് ചെയ്ത് കാണുമായിരിക്കാം. അപ്പം ശ്രീലങ്കയിൽ ആറ് ദിവസത്തെ എങ്ങനെ ഷൂട്ടിങ്ങേ ഉള്ളൂ. അപ്പം മോഹൻലാലിന് ശ്രീലങ്കയിൽ വലിയ റോളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ഏതായാലും ഫഹദ് ഇന്ന് വന്നിട്ടുണ്ട്. ഫഹദ് ഫാസിൽ ഇന്ന് ജോയിൻ ചെയ്തു. അപ്പം ഫഹദ് ഫാസിൽ ജോയിൻ ചെയ്ത് നമുക്കൊന്ന് കാണാം. സാധാരണ ലുക്കല്ലേ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച്. അതിനകത്തെ കമൻറ്റുകളൊക്കെ മമ്മൂട്ടിയുടെ കൂളിംഗ് ഗ്ലാസ് അടിച്ചു മാറ്റിയാണെന്ന് ചോദിക്കുന്നുണ്ട്. വളരെ ജോളി ടൈപ്പ് ഇങ്ങനെ. അതുപോലെ ആ സെറ്റിംഗ് ഒക്കെ കണ്ടോ, ഒരു ഒരു വില്ല പോലെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. വീടുകൾ, അതുപോലെ ചെറിയ ചെറിയ ഇതുകൾ. അതോ സർക്കസ് കൂടാരോ നമുക്കറിയില്ല. അതുപോലൊക്കെ രൂപപ്പെടുത്തി എടുത്തിരിക്കുന്നു. അപ്പം എല്ലാവരോടും കണ്ട് സംസാരിച്ച് തന്നെയാണ് ഭഗത് ഇങ്ങനെ പോകുന്നത്. വലുതായിട്ട് സംസാരിക്കുന്നുണ്ട്. മമ്മൂട്ടി ചോദിക്കുക, ഇവനെയും ഉണ്ടോടാ അതിനകത്ത് എന്ന് മഹേഷ് നാരായണനോട് ഒരു പക്ഷേ ചോദിച്ചതായിരിക്കാം. അങ്ങനെ ചോദിക്കുന്നതായിട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവനും വന്നോ ഇവിടെ? അപ്പം കുഞ്ചാക്കോവനും അടുത്തുണ്ട്. അവരെല്ലാവരും രസകരമായ ചെറിയ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നതായിട്ടാണ് വീഡിയോ വന്നിരിക്കുന്നത്. അപ്പം രസകരമായൊരു വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പം ഭഗത്ത്, അപ്പം മോഹൻലാൽ ഇല്ല, മോഹൻലാൽ ഇന്നലെ തന്നെ ഇത് അവിടുന്ന് യാത്രയായി. മോഹൻലാലിനെ എമ്പുരാൻ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷൂട്ടിംഗ് തീർക്കാനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ നയൻതാര ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ശ്രീലങ്കയിൽ നയൻതാരയ്ക്കും വലിയ റോളൊന്നും കാണത്തില്ല. ആറ് ദിവസത്തെ കണ്ടേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ പാക്കപ്പ് ആവും. അപ്പം മമ്മൂ മോഹൻലാൽ തിരിച്ചു വന്നു. ഇവർ മൂന്ന് പേരുമുണ്ട്. അപ്പം അതാണ് ഞാൻ ആലോചിക്കുന്നത്, മിക്കവാറും മമ്മൂട്ടിയുടെ കൂട്ടാളിയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ അനിയനായിട്ടായിരിക്കാം ഒരുപക്ഷെ കുഞ്ചാക്കോ ബോബൻ അഭിനയിക്കുന്നത് അല്ലേ? ഒരുപക്ഷെ വില്ലൻ കഥാപാത്രമാകാം പകത്ത്. എന്താണെന്ന് യാതൊരു പിടിയും കിട്ടുന്നില്ല. ഏതായാലും മോഹൻലാലാണ് വില്ലനെങ്കിൽ എന്തായിരിക്കും തീറ്റ തിയേറ്റർ അനുഭവം? നല്ല മോഹൻലാലൊന്നും ചക്ല ചുക്ല വില്ലനായിട്ടൊന്നും പറ്റില്ലല്ലേ. മോഹൻലാലും മമ്മൂട്ടിയും ഒരു പക്ഷേ ഇന്നാള് മമ്മൂട്ടി ട്വന്റി ട്വന്റിക്കകത്ത് വില്ലൻ ഞാനായിക്കോളാം എന്ന് പറഞ്ഞതായിട്ടുള്ള വാർത്തകൾ വരുന്നു. ഇതൊക്കെ എന്തുമാത്രം സത്യമാണെന്നൊന്നും അറിയില്ല. ഇപ്പം മോ മമ്മൂട്ടി വില്ലന മോഹൻലാൽ വില്ലനായിട്ട് അഭിനയിക്കുന്നു എന്ന് പറഞ്ഞതും എന്തുമാത്രം സത്യമാണെന്ന് അറിയില്ല. അതൊക്കെ എനിക്ക് തോന്നുന്നു ഇവരേതെങ്കിലും വാർത്ത പുറത്തു വിടുകയോ അല്ലെങ്കിൽ തിയേറ്ററിൽ വരുമ്പോൾ മാത്രമേ ഇതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം കിട്ടത്തുള്ളൂ. അതുവരെ ഇങ്ങനെ ഓരോ വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഏതായാലും വമ്പനൊരു പ്രോജക്റ്റാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. ആദ്യം പറഞ്ഞു ആശീർവാദും ആന്റോ ജോസഫും കൂടെ ചേർന്നാണ് ഈ പടം നിർമ്മിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇന്ന് ആന്റോ ജോസഫ് മാത്രമാണ് ഈ പടം നിർമ്മിക്കുന്നതായിട്ടാണ് അറിയാൻ പറ്റുന്നത്. ഇനി വിതരണം വല്ലതും ആശീർവാദം ഏറ്റെടുക്കുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഒരു വമ്പൻ പ്രോജക്റ്റാണ്. മലയാള സിനിമയിൽ അടുത്ത കാലത്തൊന്നും ഇത്ര വലിയൊരു ഹൈപ്പിലുള്ളൊരു ചിത്രം വന്നിട്ടില്ല. ഈ ചിത്രം തുടങ്ങുന്നതിന് മുമ്പ് മമ്മൂട്ടി മോഹൻലാലിന്റെ പേര് പറഞ്ഞില്ലായിരുന്നു. പക്ഷെ അന്നൊക്കെ വാർത്തകളിൽ വന്നത് എനിക്ക് ഓർമ്മയുണ്ട്. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും രമേശ് നാരായണന്റെ ചിത്രത്തിൽ അഭിനയിക്കുന്നു. അന്ന് സുരേഷ് ഗോപിക്ക് പറഞ്ഞിരുന്നൊരു ഹാൻഡി വില്ലൻ വേഷമായിട്ടായിരുന്നു. മമ്മൂട്ടിയുടെ വില്ലനായിട്ട് സുരേഷ് ഗോപി വരുന്നു എന്ന് അന്നൊരു വാർത്ത വന്നായിരുന്നു. അപ്പൊ ആ വാർത്ത ആ റോള് തന്നെയാണ് മോഹൻലാൽ കൈകാര്യം ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷെ സുരേഷ് ഗോപിക്ക് കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം മോഹൻലാലിന് കൊടുക്കും. അത് എനിക്ക് തോന്നുന്നു അത് ഏറ്റവും വലിയ പാളിച്ച ഉണ്ടാകാൻ പോകുന്നത് ഈ വില്ലൻ കഥാപാത്രം ഏതെങ്കിലും കാരണവശാൽ നായകന് താഴെ ആയിപ്പോയാൽ പണിയാകും മോനെ, തിയേറ്ററിൽ നിന്ന് കേട്ടും. ഏതായാലും ഇന്നലെ പൂജയ്ക്ക് തീ കൊടുത്തിട്ട് മോഹൻലാൽ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും സെറ്റിനാകപ്പാടെ തീ പിടിക്കും, തിയേറ്ററും ആകപ്പാടെ കുലുങ്ങും. അടിപൊളി ചിത്രമായിരിക്കും. മമ്മൂട്ടി നായകനും മോഹൻലാൽ വില്ലനുമായിട്ട് വന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് തിയേറ്റർ എക്സ്പീരിയൻസിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതോ ഈ പറയുന്ന എല്ലാം കള്ളമാണോ എന്നും നമുക്കറിയില്ല. അപ്പം മറ്റൊരു വിഷയവുമായി വീണ്ടും എത്താം. Okay, bye.